Saji Nanthyattu, ഇവിടെ നിങ്ങൾക്കൊക്കെ ഇന്ന് ആഘോഷരാവാണ്. ചർച്ചകളിൽ നിന്ന് ആഘോഷഭേരി മുഴക്കേണ്ട ഒരാൾ കൂടെ ഉണ്ടായിരുന്നു, രാഹുൽ ഈശ്വർ ജയിലാണ്. പോട്ടെ, ആഘോഷിച്ചോളൂ. പക്ഷേ ആർക്കാണോ നീതി കിട്ടേണ്ടത്? ആ അതിജീവിത ആ കോടതിയിൽ അവിശ്വാസം രേഖപ്പെടുത്തി മേൽക്കോടതിയിലേക്ക് പോയൊരു കോടതി പുറപ്പെടുവിച്ച ഉത്തരവാണ് എന്ന് മറന്നുള്ള ആഘോഷമരുത്. സജി,
ആഷ്മിക്ക് അങ്ങോട്ട് നെഞ്ച് പൊട്ടുക. ആഷ്മിയുടെ ഇൻട്രോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇലക്ഷൻ സമയത്താണെങ്കിൽ ആഷ്മി ഒരു എതിരാളിക്ക് അയാളുടെ വോട്ട് പോലും കിട്ടത്തില്ല. നല്ല ഇൻട്രോയാ, എനിക്കിഷ്ടപ്പെട്ടു. വേണം. അതിനകത്ത് ധാർമ്മിക രോക്ഷം എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെ 8.5 വർഷം 2227 ദിവസം ഒരു നിരപരാധിയെ ക്രൂശിച്ചു. അതിൽ 85 ദിവസം ജയിലിൽ കിടന്നു. ഒരു ഫേബ്രിക്കഡ് സ്റ്റോറി. അത് രണ്ടിരകളാണ്. അന്ന് ഞാൻ പലപ്പോഴും ചർച്ച പുറകോട്ടെടുത്താൽ അറിയാം, ഈ അതിജീവിതയും ദിലീപുമാണ് ഇരകൾ. ഇതിൻ്റെ ബ്രെയിൻ വേറെയാണ്. അത് മാർട്ടിൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടാം പ്രതി.
അതിലൊരിരയ്ക്ക് വേണ്ടിയാണ് ഞാൻ നെഞ്ചു പൊട്ടിയത്.
ഇതാരാണ് കത്തെഴുതിയ ബിപിൻലാലും ആദ്യം പറഞ്ഞിട്ടുണ്ട്.
അതിൽ അങ്ങ് പരിഹസിക്കണ്ട.
അല്ല
അതിലൊരിരയ്ക്ക് വേണ്ടിയാണ് നെഞ്ചു പൊട്ടിയത്, അതിൽ പരിഹാസം വേണ്ട.
അല്ല, എനിക്കിഷ്ടപ്പെട്ടതാ പറഞ്ഞത്. ആകാശ ദൂതിലെ കഥകൾ. അതെ, ഞങ്ങൾക്കും അത് ഇരയോടൊപ്പമല്ലേ, അതല്ലേ പറഞ്ഞേ. ഞാനത് പോസിറ്റീവായിട്ട് എടുത്താൽ മതി കേട്ടോ ആഷ്മി.
ഓക്കെ,
പിന്നെ നമ്മുടെ നാട്ടിൽ നീതി നടപ്പാകുമ്പോൾ എന്നത് എങ്ങനെയാണ്? നമ്മൾ രണ്ട് കൂട്ടരിന്ന് ഒരു ഭാഗം പറയുകയും വേറൊരു കൂട്ടർ അവരുടെ ഇഷ്ടമുള്ള ഭാഗം പറയുകയും ചെയ്യുന്നതിലല്ല നീതി. ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് കോടതികളുണ്ട്. കോടതിയാണ് ഒരാൾ നിരപരാധിയാണോ അപരാധിയാണോ എന്ന് തീരുമാനിക്കുന്നത്. അത് എങ്ങനെയാണ്? വിത്ത് സോളിഡ് പ്രൂഫ്, എവിഡൻസ്. ആ എവിഡൻസ് കൊടുക്കണമായിരുന്നു. ഇവിടെ ഇപ്പോൾ കോടതിയുടെ വിധി അനുകൂലമായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ദിലീപ് ശിക്ഷിക്കപ്പെട്ടാൽ കോടതി അടിപൊളി. ദിലീപ് 6 പ്രതികൾ വരെ ശിക്ഷിക്കാൻ പോവുകയാണ്. അയ്യോ, അവിടം വരെ കോടതി അടിപൊളിയാണ്. പിന്നെ 6 തൊട്ട് 10 പ്രതികളെ വെറുതെ വിട്ടു. അയ്യോ, കോടതി വളരെ മോശമാണ്. എന്തൊരു കോമഡിയാ. കോടതി ഇരിക്കുന്നത് പൊട്ടന്മാരാണ്.
അല്ല എന്ന് നമ്മൾ പറഞ്ഞതല്ല,
എവിഡൻസ് കൊടുക്കണം.
ഇപ്പോഴും പറഞ്ഞതല്ല
അതായത് ഇന്ന് അല്ല അല്ല പറയട്ടെ, നിങ്ങൾ രണ്ടാഴ്ചയായിട്ട് കേരളത്തിലെ
സജിത. ഞാൻ തുടക്കത്തിൽ ചൂണ്ടിക്കാട്ടിയത് ഈ കേസിൽ ആർക്കാണോ ആത്യന്തികമായി നീതി കിട്ടേണ്ടത് ആ നീതി തേടുന്ന അതിജീവിത പറഞ്ഞതാണ്. ആ കേസിൽ രണ്ട് പ്രോസിക്യൂട്ടർമാർ ഈ കോടതി അനീതിപൂർവ്വം പെരുമാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടിപ്പോയതാണ് രണ്ടുപേര്.
അല്ല അതെ, അതിജീവിത എപ്പോഴെങ്കിലും പറഞ്ഞോ ദിലീപാണ്? അല്ല,
ഞാൻ പറഞ്ഞ കാര്യമൊന്നുമല്ല കേട്ടോ, അങ്ങനെ കൂട്ടിയല്ലേ.
അതിജീവിത എപ്പോഴെങ്കിലും പറഞ്ഞോ? അല്ലല്ല, ഞാൻ അതിജീവിത എപ്പോഴെങ്കിലും പറഞ്ഞോ ദിലീപാണെന്ന്? ഇത് പൾസസൂനിയെ പറഞ്ഞ വിട്ടവരാര്? പൾസസൂനി ഈ പെൺകുട്ടിയെ കാറിൽ കയറ്റുന്നതിന് മുമ്പുള്ള പൾസസൂനിയുടെ ഫോൺ കോൾ പരിശോധിക്കാത്ത എന്ത്? നിങ്ങളെന്താ അതിലേക്ക് പോകാത്തെ? നമുക്ക് യഥാർത്ഥ പ്രതിയെ കിട്ടുകയാണ്. ഒരു നിരപരാധിയെ ശിക്ഷിച്ചുകൊണ്ടല്ല അതിജീവിതയ്ക്ക് എന്ത് ലഭിക്കേണ്ടത്? നീതി. അതിജീവിതയെ ബലാത്സംഗം ചെയ്തവൻ ആരാണ്? ആരാണ്? ഈ പൾസസുനി. അവന് വേണ്ടി ആരെങ്കിലും സംസാരിച്ചോ കേരളത്തിൽ? അതിജീവിതയ്ക്ക് നീതി കിട്ടണം. ഇഷ്ടേ ഇവനെ വിട്ടതാര്? അത് ഇന്നയാളാന്ന് ഒരു ഫേബ്രിക്കഡ് സ്റ്റോറി ഉണ്ടാക്കുന്നതിനോട് ഞാൻ യോജിച്ചിട്ടില്ല അന്നും ഇന്നും ഇപ്പോഴും.
ഈ തെളിവിൽ 861 ഡിജിറ്റൽ തെളിവാ. ഒന്ന് ആലോചിക്കുക ആഷ്മി, ഈ 861-ൽ ഒരെണ്ണം പോട്ടെ പൊടിക്ക്, അതും പോട്ടെ ആഷ്മി, ഒന്നും നമുക്കൊരു എന്തായാലും പറയാം, ഒരു അച്ചാറിനെങ്കിലും ഒരു ചെറിയ സാധനം ഉണ്ടായിരുന്നോ? അപ്പോൾ ഫേബ്രിക്കേറ്റഡ് ആണ്. ഇനി ഇവർ പറയുന്ന അടുത്തൊരു വലിയ സംഭവമുണ്ട്, എന്താണെന്നറിയോ? 261 സാക്ഷി, അതിൽ 27 പേര് കൂറുമാറി പോയി. അയ്യോ, കൂറുമാറിയോ? ഈ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ജോലി എന്നാ സാർ? കൂറുമാറുന്നവനെ ക്രോസ് ചെയ്ത് അവനെ പൊളിക്കണം. നിയമം അറിയാവുന്ന ആൾക്കാർ ഇത് കേൾക്കട്ടെ. അടുത്തത്, ഈ 261-ൽ ആഷ്മി 27 പോയാൽ ഞാൻ പഠിച്ചത് 200 എത്രയാ 33 എന്നാണ്. ഈ 233 പ്രതി ഈ സാക്ഷിമൊഴിയിൽ ഒന്ന് പോലും, ഒരു മൊഴിയെങ്കിലും കോടതിക്ക് സ്വീകാര്യമാകുന്ന ദിലീപ് ഈ കുറ്റകൃത്യം ചെയ്തു എന്ന് തെളിയിക്കുന്ന ഒരു മൊഴി, ഒരു വാക്കുണ്ടായിരുന്നു? അതുകൊണ്ടാണ് ബി രാമൻപിള്ള പറഞ്ഞത്, 50 വർഷമായി ഞാൻ കേസ് നടത്തുന്നു, ക്രിമിനൽ കേസ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് ഞാൻ ഒരു തെളിവുമില്ലാത്ത കേസ് കാണുന്നത്. അത് മാത്രമല്ല ആഷ്മി, ഞാൻ പുറകോട്ട് ശ്രമിക്കുക.
സജി, അതൊക്കെ കോടതിയിൽ നടന്ന വിചാരണ വഴി നമുക്ക് ആ കോടതി ഉത്തരവ് വരട്ടെ.
അന്ന് ആഷ്മി മാതൃഭൂമിയിൽ അന്നൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളവരാ.
നമുക്ക് എന്തായാലും ഈ പറഞ്ഞ ശിക്ഷാവിധിക്ക് ശേഷം ഉത്തരവ് വരൂ.
അന്ന് ദിലീപ് അറസ്റ്റ് അല്ല, ഒറ്റ പോയിന്റോടെ പറഞ്ഞോട്ടെ ആഷ്മി.
ഉത്തരവ് വരുമ്പോൾ മാത്രമേ സമർപ്പിച്ച തെളിവ് കൂമ്പാരങ്ങൾ എന്തുകൊണ്ട് ഗൂഢാലോചനയ്ക്ക് തെളിവായി കോടതിക്ക് ബോധ്യപ്പെട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ കോടതി എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ.
അതെ, അത് സംസാരിക്കണം. ആഷ്മിയോട് എനിക്ക് പറയാനുള്ളതാണ്. ആഷ്മിയെ പോലെ ഒരാൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.